നമസ്കാരം. കെട്ടിട നിർമ്മാണത്തിൽ ഏറ്റവും കൂടുതൽ സമയവും പൈസയൊക്കെ ചിലവാകുന്ന ഒരു സംഭവമാണ് plastering എന്ന് പറയുന്നത്. അല്ലെങ്കിൽ plastering, പുട്ടിയിടുക, paint അടിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വളരെയധികം പൈസ ചിലവാകുന്ന ഒരു സംഭവമാണ്. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം ഒറ്റയടിക്ക് തന്നെ ചെയ്യാൻ പറ്റുക, അതായത് ഒറ്റ പ്രോസസ്സിങ് തന്നെ ഇതെല്ലാം ചെയ്താൽ എങ്ങനെയുണ്ടാവും, അങ്ങനെ ചെയ്യാൻ പറ്റുന്ന ഒരു സംഗതിയാണ് എൻ്റെ പുറകിൽ ഈ നടക്കുന്ന gypsum plastering എന്ന് പറയുന്നത്. ഇത് cement plaster, white cement, putty ഇതിനെല്ലാം പകരമായിട്ട് ഒറ്റയടിക്ക് തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു പ്രോസസ്സാണ്. ഇത് കേരളത്തിൽ കുറേ വർഷങ്ങളായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. ഞാനിപ്പോൾ ഉള്ളത് കോട്ടയം ജില്ലയിലെ കാഞ്ഞിരപ്പള്ളിക്ക് അടുത്തുള്ള ഒരു സൈറ്റിലാണ്. എൻ്റെ പുറകിൽ ഈ കാണുന്നത് gypsum plastering ആണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ നോക്കുന്നത് gypsum പ്ലാസ്റ്ററിങ്ങും സിമെൻറ്റ് പ്ലാസ്റ്ററും തമ്മിൽ കമ്പയർ നോക്കിക്കഴിഞ്ഞാൽ എത്ര രൂപയുടെ വ്യത്യാസങ്ങളുണ്ടാവും, എന്തൊക്കെയാണ് ഗുണങ്ങളും ദോഷങ്ങളും ഉള്ളത്, ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണുക. അപ്പോൾ നമുക്ക് gypsum plastering ചെയ്യുന്ന ഈ ഏരിയയിലേക്ക് നമുക്കൊന്ന് പോയി നോക്കാം.
gypsum plastering ചെയ്യുന്നത് കണ്ടിട്ടില്ലാത്തവർക്ക് വേണ്ടിയിട്ട് ആദ്യം മുതലുള്ള ഇതിൻ്റെ ഒരു പ്രോസസ്സിങ് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അപ്ലൈ ചെയ്യുന്നതിനാവശ്യമായ ജിപ്സം കൃത്യമായ വാട്ടർ റേഷ്യോയിൽ മിക്സ് ചെയ്ത് വെച്ച് അതിനുശേഷം ലെവലടിക്കുക എന്ന പരിപാടിയാണ് ആദ്യം ചെയ്യേണ്ട.
ചെയ്യുന്നത്.
ഭിത്തിയുടെ തിക്നെസ് നിശ്ചയിച്ചതിന് ശേഷം ഈ കാണുന്നത് പോലെ 2-2.5 അടി ഗ്യാപ്പിൽ മാല് സെറ്റ് ചെയ്ത് വെക്കുക എന്നതാണ് ആദ്യത്തെ ഒരു പരിപാടി. തിക്നെസ് സെറ്റ് ചെയ്ത് വെച്ച ഭിത്തിയിലേക്ക് നമ്മൾ ആദ്യം മിക്സ് ചെയ്ത് വെച്ച മെറ്റീരിയൽ കറക്റ്റായിട്ടുള്ള സെറ്റിംഗ് ടൈം ആയി കഴിയുമ്പോൾ കൃത്യമായിട്ട് അപ്ലൈ ചെയ്യുക എന്നുള്ളതാണ് അടുത്ത പരിപാടി. സാധാരണഗതിയിൽ സിമെൻറ്റ് പ്ലാസ്റ്റർ ചെയ്യുമ്പോൾ താഴെ ചാടുന്ന സിമെൻറ്റ് എടുത്തിട്ട് വീണ്ടും റീയൂസ് ചെയ്യുന്ന പോലെ നമുക്ക് ജിപ്സം ഉപയോഗിക്കാൻ സാധിക്കത്തില്ല. അതിൻ്റെ കാരണം എന്ന് പറയുന്നത് 5 മിനിറ്റ് കൊണ്ട് തന്നെ ഇത് വളരെ ഹാർഡ് സെറ്റിംഗ് ആവുന്നതാണ്. സിമെൻറ്റ് പ്ലാസ്റ്റർ ചെയ്യുമ്പോൾ നമ്മൾ ഈ ചെയ്യുന്ന പോലെ മാലടിച്ചിട്ടൊന്നുമല്ല ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അത്ര ലെവലൊന്നും ആയിരിക്കാൻ യാതൊരുവിധ സാധ്യതകളുമില്ല. ഇത് സിമെൻറ്റ് പ്ലാസ്റ്ററിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ പക്കാ ലെവലായിരിക്കും. നമ്മൾ കബോർഡ് വർക്കുകളൊക്കെ ചെയ്യുമ്പോൾ ഒട്ടും ഗ്യാപ്പ് ഇല്ലാതെ കറക്റ്റ് സ്പിരിറ്റ് ലെവൽ തന്നെയായിരിക്കും വരിക. സാധാരണഗതിയിൽ സിമെൻറ്റ് പ്ലാസ്റ്റർ ചെയ്യുമ്പോൾ ഭിത്തി ഒട്ടും ലെവലായിരിക്കില്ല. കാരണം അതുകൊണ്ടാണല്ലോ നമ്മൾ വീണ്ടും പുട്ടിയിടേണ്ടി വരുന്നത്. ഈ ഒരു ഫൈബർ മെഷ് കണ്ടോ, ഇത് നമ്മൾ സാധാരണഗതിയിൽ ലോഡ് ബെയറിംഗ് അല്ലാതെ കോളം ഫില്ലിംഗ് ആയിട്ടുള്ള സ്ഥലത്തെല്ലാം നമ്മൾ ഭിത്തിയിലും അതുപോലെ തന്നെ ജോയിൻറ്റ് വരുന്ന ഭാഗത്തെല്ലാം ഈ മെഷ് വെച്ചിട്ട് തന്നെയാണ് ചെയ്യുന്നത്. എന്തൊക്കെ വെച്ചു എന്ന് പറഞ്ഞാലും നല്ല എക്സ്പീരിയൻസ് ഉള്ള നല്ല ലേബേഴ്സ് അല്ലെങ്കിൽ അതുകൊണ്ട് യാതൊരുവിധ കാര്യങ്ങളുമില്ല. അപ്പോൾ നമ്മുടെ അടുത്തുള്ള എല്ലാം വളരെയധികം വർഷം എക്സ്പീരിയൻസ് ഉള്ള ലേബേഴ്സാണ് കേട്ടോ.
സൽമാൻ, ആപ് കിത്തന സാൽ ഹോ ഗയേ ജിപ്സം കാം മേ?
मेरे को तो 12 साल हो गए।
12 സാൽ ഹോ ഗയാ. 12 വർഷമായിട്ടുണ്ടല്ലേ.
2013 में इधर से आए।
2013-ലാണ് ഇപ്പോൾ ഇവന്മാരൊക്കെ ഇവിടെ വന്നിട്ടുള്ളത്. ആ ഒരു കാലം മുതൽ gypsum plastering ചെയ്തുകൊണ്ടിരിക്കുന്ന പക്ക പ്രൊഫഷണൽ ആയിട്ടുള്ള.
ഇനി നമുക്ക് സിമെൻറ്റ് പ്ലാസ്റ്ററുമായി കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ജിപ്സം പ്ലാസ്റ്ററിങ്ങിനുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമത്തെ ഗുണമെന്ന് പറയുന്നത് ചൂട് കുറയ്ക്കും എന്നുള്ളത് തന്നെയാണ്. സിമെൻറ്റ് പ്ലാസ്റ്ററിനെ അപേക്ഷിച്ച് വളരെയധികം ചൂട് കുറയ്ക്കുന്ന ഒരു സാധനമാണ് gypsum plastering എന്ന് പറയുന്നത്. അതുപോലെ തന്നെ വെള്ളത്തിൻ്റെ ഉപയോഗം വളരെയധികം കുറവായിരിക്കും. നമുക്ക് മിക്സ് ചെയ്യുന്നതിനുള്ള വെള്ളം മാത്രമാണ് ആവശ്യമുള്ളൂ. അല്ലാതെ നമുക്ക് വാട്ടർ ക്യൂറിങ് നനച്ചു കൊടുക്കുന്ന ഒരു പരിപാടിയില്ല. അതുകൊണ്ട് തന്നെ വളരെയധികം വെള്ളം നമുക്ക് സേവ് ചെയ്യാൻ പറ്റും. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ cement plaster, white cement, putty, water curing ഇതൊന്നും നമുക്ക് ആവശ്യമില്ല. ഒറ്റയടിക്ക് തന്നെ ഷോർട്ട് കട്ടായിട്ട് തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്. ഈ സീലിംഗ് ഒക്കെ ചെയ്യുന്നുണ്ടോ, വളരെ ഫാസ്റ്റായിട്ട് തന്നെയാണ് ചെയ്തു തീരുന്നത്. സിമെൻറ്റ് പ്ലാസ്റ്റർ ചെയ്ത് പുട്ടി വർക്കെല്ലാം ചെയ്ത് കഴിയുമ്പം എത്രയോ സമയവും പൈസയൊക്കെയാണ് നമുക്ക് ചിലവാകുന്നത്. എന്നാലിത് ഒറ്റയടിക്ക് തന്നെ പരിപാടി കഴിയും. അതിനുശേഷം നമ്മൾ ടൈൽ വർക്ക് ചെയ്ത് ഫിനിഷ് ചെയ്താൽ മാത്രം മതി. ഇനി നമുക്കിതിൻ്റെ ഒരു പ്രൈസ് കമ്പാരിസൺ നോക്കിക്കഴിഞ്ഞാൽ സിമെൻറ്റ് പ്ലാസ്റ്റർ ചെയ്ത് പുട്ടിയിട്ട് നമ്മൾ ഫൈനൽ ഫിനിഷിംഗ് ആയിട്ട് പേപ്പർ പിടിച്ചെടുത്ത് കഴിയുമ്പോൾ ഒരു 70-75 രൂപ ഒരു സ്ക്വയർ ഫീറ്റിനാവുന്ന ഒരു സ്ഥാനത്ത് നമുക്കിതൊരു 40 മുതൽ 45 രൂപ വരെയുള്ള ഒരു റേറ്റിൽ നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് തീരും. സിമെൻറ്റ് പ്ലാസ്റ്റർ മുതൽ പുട്ടി ഇട്ട് പേപ്പർ പിടിക്കുന്നിടം വരെയുള്ള ടോട്ടൽ കോസ്റ്റിൻ്റെ ഒരു 35% നമുക്ക് സേവ് ചെയ്യാൻ പറ്റും. പിന്നെ ജിപ്സം പ്ലാസ്റ്ററിങ്ങിൻ്റെ മറ്റൊരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് ഇത് ചെയ്യുന്ന ഒരു ഡ്യൂറേഷനാണ്. ഒരു 2000 സ്ക്വയർ ഫീറ്റൊക്കെ ഉള്ള ഒരു വീട് നമുക്കൊരു 12-15 ദിവസത്തിനുള്ളിൽ തന്നെ നമുക്ക് gypsum plastering ചെയ്ത് കംപ്ലീറ്റ് ആക്കാൻ സാധിക്കും. സാധാരണഗതിയിൽ ഷീറ്റിട്ട് വാർക്കുന്നതുകൊണ്ട് തന്നെ സീലിങ്ങിൽ അത്യാവശ്യം കുണ്ടും കുഴിയൊക്കെ കാണും. നമ്മളതൊക്കെ നന്നായിട്ട് ഗ്രൈൻഡ് ചെയ്ത് ക്ലീൻ ചെയ്ത് ഒരു സെമി വാട്ടർ പ്രൂഫ് കോമ്പൗണ്ട് അടിച്ചതിന് ശേഷമാണ് നമ്മൾ ജിപ്സം അപ്ലൈ ചെയ്യുന്നത്. വർക്ക് ക്വാളിറ്റി ആയിട്ട് ചെയ്യുന്നതിനോടൊപ്പം ചെയ്യാൻ ഉപയോഗിക്കുന്ന മെറ്റീരിയലും വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മളിവിടെ ഉപയോഗിച്ചിരിക്കുന്ന ജംപ്ലാസ്റ്റ് എന്ന് പറയുന്ന ഹൈ ക്വാളിറ്റി പ്രീമിയം മെറ്റീരിയലാണ്. വർഷങ്ങളുടെ സേവന പാരമ്പര്യവും സൗത്ത് ഇന്ത്യ മുഴുവൻ സർവീസ് പോയിന്റുമുള്ള ജംപ്ലാസ്റ്റ് ലൈഫ് ടൈം വാറന്റിയോട് കൂടിയാണ് ഓരോ വർക്കുകളും ചെയ്യുന്നത്. സാധാരണഗതിയിൽ എല്ലാവരും ചോദിക്കാറുണ്ട് എത്രയാണ് തിക്നെസ് വരിക എന്നുള്ളത്. നമ്മളിപ്പോഴീ കാണുന്ന പോലെ സ്റ്റെപ്പായിട്ട് നിൽക്കുന്ന ലിൻഡലിൻ്റെ ഭാഗങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും അതിനനുസരിച്ച് മാത്രമാണ് തിക്നെസ് നിശ്ചയിക്കാൻ സാധിക്കുക. ഇപ്പോൾ ഈ കാണുന്നത് കണ്ടോ, 1 ഇഞ്ചിന് മേലെയാണ് ഇവിടുത്തെ തിക്നെസ് വന്നിരിക്കുന്നത്. അപ്പോൾ ആ ഒരു തിക്നെസ്സിലാണ് നമുക്ക് ഈ വാള് കംപ്ലീറ്റ് ചെയ്യാൻ സാധിക്കത്തുള്ളൂ. കിച്ചൺ, വർക്ക് ഏരിയ, ബാത്റൂം തുടങ്ങിയ ടൈലിടുന്ന ഭാഗങ്ങളെല്ലാം തന്നെ നമ്മൾ ഒഴിവാക്കിയതിന് ശേഷം ബാക്കിയുള്ള കംപ്ലീറ്റ് ഏരിയ നമുക്ക് gypsum plastering ചെയ്യാവുന്നതാണ്. അപ്പോൾ എന്തായാലും നിങ്ങളുടെ വീടിൻ്റെ ഇൻറ്റീരിയർ മനോഹരമാക്കുന്നതിനും തേപ്പ്, പുട്ടി, paint തുടങ്ങിയ എല്ലാ കാര്യങ്ങളിലും വളരെയധികം കോസ്റ്റ് കുറയ്ക്കുന്നതിനും വളരെയധികം ഹെൽപ്ഫുള്ളായ ഒരു സംഭവമാണ് gypsum plastering എന്ന് പറയുന്നത്. അതുകൂടാതെ വളരെയധികം ഫാസ്റ്റായിട്ട് വർക്ക് ചെയ്യുന്നതിനും ചൂട് കുറയ്ക്കുന്നതിനും അതുപോലെ തന്നെ ക്രാക്ക് ഉണ്ടാകാനുള്ള സാധ്യതയും വളരെയധികം കുറവാണ്. എന്നാൽ തീർത്തും റേറ്റ് കുറച്ച് ചെയ്യാം എന്ന് പറയുന്ന പറ്റിപ്പിൽ നിങ്ങൾ വീഴാതിരിക്കുക. ഏത് പ്രൊഡക്റ്റിനും അതിൻ്റേതായ ഒരു മിനിമം പൈസ ഉണ്ടെന്ന് മനസ്സിലാക്കുക. അപ്പോൾ നല്ലൊരു എക്സ്പീരിയൻസ് ഉള്ള നല്ല ടീമിനെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നല്ല ക്വാളിറ്റി gypsum plastering ചെയ്യാൻ സാധിക്കും. നിങ്ങൾക്കും ഇതുപോലെ gypsum plastering ക്വാളിറ്റി ആയിട്ട് ചെയ്യണമെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.